Edapalayam watch tower ഇരുപത്തിനാല് മണിക്കൂർ സമയം നമ്മുടെ periyar tiger reserve കാടിൻ്റെ നടുക്ക് പക്ഷികളുടെയും മൃഗങ്ങളുടെയും മാത്രം ശബ്ദം കേട്ട് നല്ല ഫുഡൊക്കെ അടിച്ച് ടൈം സ്പെൻഡ് ചെയ്യാവുന്നൊരു പ്രോഗ്രാമാണിത്. രണ്ടു പേർക്ക് മാത്രം ഒരു സമയത്ത് സ്റ്റേ ചെയ്യാവുന്ന ഈ വാച്ച് ടവറിൽ ബാൽക്കണിയിൽ തന്നെ ഇരുന്ന് ഈ കാണുന്ന പുൽമേട്ടിൽ മേഞ്ഞു നടക്കുന്ന മൃഗങ്ങളെല്ലാം കാണാം. പിറ്റേന്ന് രാവിലെ കാടിൻ്റെ അകത്തേക്ക് കുറച്ചും കൂടി ഡീപ്പായിട്ട് ഒരു ട്രെക്കിങ്ങിന് പോയി ആനകളെയും കാട്ടുകളെല്ലാം കണ്ട് പതിയെ ലഞ്ച് കഴിച്ച് ചെക്കൗട്ട് ചെയ്യാം. എത്ര കണ്ടാലും മതിയാവാത്തൊരു കുളിർമയാണ് നമ്മുടെ പെരിയാറിലെ കാടിന്. പലതവണ വന്നിട്ടുണ്ടെങ്കിലും ഈ കാടിനകത്ത് തന്നെ സ്റ്റേ ചെയ്ത് ഒരു രാത്രിയും പകലും സ്പെൻഡ് ചെയ്തപ്പോഴാണ് ആ കണക്ഷൻ കംപ്ലീറ്റ് ആയി തോന്നിയത്. അതിന് വേറൊരു കാരണം കൂടിയുണ്ട്. ഞാനിവിടെ സ്റ്റേ ചെയ്തത് ഒറ്റയ്ക്കാണ്. കൂടെ രണ്ട് ഗൈഡുമാരുണ്ടെങ്കിലും ഈ വാച്ച് ടവറിൽ മുകളിലെ ബെഡ്റൂമിൽ രാത്രി നമ്മൾ ഒറ്റയ്ക്കാണ്. രാത്രി നട്ടപ്പാതിര സമയത്ത് ഈ കാട്ടികൾ മേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു അലർച്ചയുണ്ട്. അതെല്ലാം കേട്ട് ഒറ്റയ്ക്ക് കിടന്നുറങ്ങിയത് ഞാൻ ഒരിക്കലും മറക്കില്ല. അതാണ് നമ്മുടെ Edapalayam watch tower experience. തലേ ദിവസം ഉച്ചയ്ക്ക് കുമളിയിൽ ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ ഈ ഓഫീസിലൊന്ന് റിപ്പോർട്ട് ചെയ്തിട്ട് ഒരു മണിക്കാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ബാംബു റാഫ്റ്റിംഗ് ഹാഫ് ഡേയും നേച്ചർ വാക്കെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്ന അതേ ഓഫീസിൽ നിന്ന് തന്നെയാണ് Edapalayam watch tower program start ചെയ്യുന്നത്. കുമളിയിലേക്ക് എത്തുന്നത് വരെ നല്ല പൊള്ളണ വെയിലായിരുന്നു. പക്ഷേ ഇവിടെ നല്ല മഴയാണ്, അതും നല്ല മൂടി കിടക്കുന്ന കാലാവസ്ഥ. ഇവിടുന്ന് ബസ്സിന് സാധാരണ Thekkady യിൽ ബോട്ട് ലാൻഡിങ്ങിലേക്ക് പോകുന്നത് പോലെ തന്നെ പോകണം. പക്ഷെ നമ്മുടെ കൂടെ രണ്ട് ഗൈഡുമാരുണ്ടാവും. ബോട്ട് ലാൻഡിങ് ഏരിയയിൽ നിന്ന് കുറച്ച് നേരം ബോട്ടിൽ പോയിട്ട് വേണം നമ്മൾ വാച്ച് ടവറിൻ്റെ അടുത്തിറങ്ങാൻ. ഇതിപ്പോൾ ഉച്ചയ്ക്ക് ഒരു മണിയാണ് സമയം. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ രാവിലെ ഒരു ആറ് മണിയിലത്തെ ഫീലാണ്. പതിവ് പോലെ കാട്ടികളും മ്ലാവുകളൊക്കെ ആദ്യം തന്നെ പുറത്തിറങ്ങിയിട്ടുണ്ട്. മൂടിക്കിടക്കുന്ന കാലാവസ്ഥ കൊണ്ടാണ് കാണാനൊരു ഗുമ്മില്ലാത്തത്. തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാല് കാലഘട്ടത്തിലൊക്കെ വെറും നാലായിരത്തി എണ്ണൂറ് അല്ലെങ്കിൽ അയ്യായിരത്തിൽ താഴെ കാട്ടികളാണ് കേരളത്തിലെ കാടുകളിലുണ്ടായിരുന്നത്. ഇന്ന് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് പതിനയ്യായിരത്തിന് മുകളിലാണ് അവരുടെ പോപ്പുലേഷൻ. ഈ കടുവയുടെയും അതേപോലെ പുലിയുടെ എല്ലാം പോപ്പുലേഷൻ പറയുന്ന പോലെ ഒരു അക്യുറേറ്റ് ആയിട്ടുള്ളതോ ഏകദേശം നമ്പറോ ഒന്നും ഇതുങ്ങളുടെ കാര്യത്തിൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കടുവകളുടെ എല്ലാം നമ്പർ അക്യുറേറ്റ് ആണെന്നല്ല പറഞ്ഞത്, പക്ഷേ ഇവരുടെ എല്ലാം കണക്കെടുക്കാൻ കുറച്ചും കൂടി ബുദ്ധിമുട്ടായിരിക്കും.
നോർത്ത് ഇന്ത്യയിൽ നിന്നെല്ലാം വരുന്ന ടൂറിസ്റ്റുകളാണല്ലോ പെരിയാറിൽ കൂടുതലും ബോട്ടിംഗ് എല്ലാം ചെയ്യാൻ വന്നത്. അവർ periyar നാഷണൽ പാർക്ക് കാണാൻ വേണ്ടി മാത്രം വന്നതല്ല, മിക്കവരും ഏതെങ്കിലും സൗത്ത് ഇന്ത്യൻ ട്രിപ്പിൻ്റെയോ അല്ലെങ്കിൽ kerala ട്രിപ്പിൻ്റെ ഒക്കെ ഭാഗമായിട്ട് ഒരു പാക്കേജിൽ ഇവിടെ ബോട്ടിങ്ങിന് വന്നവരാണ്. അങ്ങനെ വരുന്ന ഇവരെ സന്തോഷിപ്പിക്കാൻ നമ്മുടെ പാവം ഗൈഡ് ചേട്ടന്മാരൊക്കെ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഈ മ്ലാവുകളെയും കാട്ടികളെല്ലാം തന്നെയാണ്. ആനേനെയും കടുവേനെല്ലാം കണ്ടാ കണ്ടു എന്ന് മാത്രം. നമ്മളങ്ങനെ ബോട്ടിൽ പോയി ഈ K T D C lake പാലസിൻ്റെ മുമ്പിലിറങ്ങി. അവിടുന്ന് കുറച്ച് നടന്നിട്ട് വേണം വാച്ച് ടവറിലെത്താൻ. പണ്ട് തിരുവിതാംകൂർ രാജാക്കന്മാരെല്ലാം വേനൽക്കാല വസതിയായിട്ട് ഉപയോഗിച്ചിരുന്ന സ്ഥലമായിരുന്നു ഈ പാലസ്. പിന്നെ അതുപോലെ തന്നെ ഹണ്ടിങ്ങിന് അല്ലെങ്കിൽ മൃഗങ്ങളെല്ലാം വേട്ടയാടാൻ വന്നിരുന്ന സമയത്ത് താമസിക്കാനായിട്ടാണ് എടപ്പാളയം വാച്ച് ടവർ നിർമ്മിച്ചതെന്നും പറയുന്നു. പക്ഷേ ഇതിൻ്റെ ഒരു ഒഫീഷ്യലായിട്ടുള്ളൊരു ഇൻഫോർമേഷൻ എവിടെയും കണ്ടില്ല. ലേക്ക് പാലസിനെ പറ്റിയുള്ള വിവരങ്ങളെല്ലാം ഒരു പരിധി വരെ kerala ടൂറിസത്തിൻ്റെ വെബ്സൈറ്റിൽ തന്നെയുണ്ട്. നമ്മളങ്ങനെ K T D C lake പാലസിൻ്റെ സൈഡിൽ കൂടെ പതിയെ നടന്നു വേണം എടപ്പാളയം വാച്ച് ടവറിലേക്ക് പോകാൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലില് അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവ് തന്നെയാണ് ഈ periyar ലേക്കിൻ്റെ ചുറ്റുമുള്ള കാടുകളെ ഒരു പ്രൈവറ്റ് റിസർവായിട്ട് പ്രഖ്യാപിച്ചത്. ദേ മുള്ളംപന്നിയുടെ മുള്ള്. നമ്മുടെ വാച്ച് ടവറിൻ്റെ ചുറ്റുമുള്ള ഏരിയ സന്ധ്യ മുള്ളംപന്നികളെല്ലാം വന്ന് മേയുന്ന സ്ഥലമെന്നാണ് പറഞ്ഞത്. അതെന്തായാലും രാത്രി കാണാം. പറഞ്ഞു വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലില് ഈ കാപ്പിത്തോട്ടങ്ങളെല്ലാം ഇങ്ങോട്ടും കൂടി കയറി കാടില്ലാതാവാതിരിക്കാൻ അന്നത്തെ തിരുവിതാംകൂർ രാജാവ് ഈ പ്രദേശത്തിനെ പ്രൈവറ്റ് റിസർവ് ആക്കിയെന്നാണ് പറയണത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പതില് പെരിയാറിനെ ഒരു wildlife sanctuary ആക്കി. അതും കഴിഞ്ഞ് സെൻട്രൽ ഗവൺമെന്റിന്റെ പ്രൊജക്ട് ടൈഗറിന്റെ ഭാഗമായതിനു ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് periyar tiger reserve എന്ന് പേര് മാറ്റിയത്. അങ്ങനെ കുറച്ച് നടന്ന് ചെന്നപ്പോഴത്തേക്കും വാച്ച് ടവർ പതിയെ മുന്നിൽ തെളിഞ്ഞു വരാൻ തുടങ്ങി. നമ്മളിപ്പോൾ നടന്നു പോകുന്ന ഈ വഴിയിലെ ഈ കണ്ടത്തിലാണ് സാധാരണ എന്നും വൈകുന്നേരം ആനിമൽസ് വന്ന് മേഞ്ഞ് രാത്രി മുഴുവൻ സ്പെൻഡ് ചെയ്ത് രാവിലെ തിരിച്ച് കാട്ടിലേക്ക് കയറി പോകുന്നത്. ഈ തൊട്ട് ഫ്രണ്ടിൽ പോണതാണ് ശ്രീനിവാസൻ ചേട്ടൻ. ഈ ചേട്ടന് പക്ഷികളെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ഫാസിനേഷനാണ്. ഞാൻ എപ്പോ എവിടെ ആനയുണ്ടോ എന്ന് ചോദിച്ചാലും അപ്പോൾ എവിടെന്നെങ്കിലും ഏതെങ്കിലും ഒരു പക്ഷീനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയും, ദേ അങ്ങോട്ട് നോക്കൂ. അങ്ങനെ നോക്കിയപ്പോൾ കണ്ടതാണ് ഈ സ്നൈപ്പ്.
ഇതാണ് നമ്മുടെ വാച്ച് ടവറിന്റെ കോമ്പൗണ്ടിൽ നിന്നുള്ള കാഴ്ച. ഇന്നലെ ഇവിടെ സ്റ്റേ ചെയ്തിരുന്നത് തമിഴ്നാട്ടിൽ നിന്നുള്ളൊരു കപ്പിളായിരുന്നു. അവരാണ് ചെക്കൗട്ട് ചെയ്തിട്ട് തിരിച്ച് നടന്നു പോകുന്നത്. ഈ പച്ചപ്പരവതാനി വിരിച്ച മണ്ണിലാണ് ആനകളും കാട്ടികളും മ്ലാവുകളും എല്ലാം എത്രയോ വർഷങ്ങളായിട്ട് ഉഴുതുമറിച്ച് തിന്നു കുടിച്ച് കടന്നു പോയിട്ടുള്ളത്. ഒരു കരിങ്കുരങ്ങ് വാച്ച് ടവറിന്റെ തൊട്ട് മുകളിലിരിപ്പുണ്ടായിരുന്നു. നീൽഗിരി ലാങ്കൂർ. പേര് പറയുന്നത് പോലെ തന്നെ പശ്ചിമഘട്ടത്തിൽ നീൽഗിരി റേഞ്ചിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു ജീവി. പക്ഷെ ഇവര് വംശനാശ ഭീഷണി നേരിടുന്ന വേറൊരു ജീവിയാണ്. പല മൃഗങ്ങളും ഇനി പതിനായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം എണ്ണം മാത്രമേ ഇനി ഭൂമിയിൽ ബാക്കിയുള്ളൂ എന്ന് പറയുമ്പോൾ അത്രയൊക്കെ ഉണ്ടല്ലോ എന്ന് ചിന്തിച്ചു പോകും. പക്ഷെ ജസ്റ്റ് ഒന്ന് ഇരുന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും അത്രേ ഉള്ളൂ. വരയാടുകളുടെ എണ്ണം ഇനി മൂവായിരത്തഞ്ഞൂറിൽ താഴെ ബാക്കിയുള്ളൂ. അതുപോലെ നമ്മുടെ ബംഗാൾ കടുവകളുടെ എണ്ണം ഇന്ത്യയിൽ നാലായിരത്തിൽ താഴെ ബാക്കിയുള്ളൂ. ഇതാണ് വാച്ച് ടവർ. ചെറിയൊരു കോമ്പൗണ്ടാണിത്. ചുറ്റും പണിത് വെച്ചേക്കുന്ന ഈ ട്രെഞ്ചില്ലേ, അത് ക്രോസ് ചെയ്ത് അകത്തേക്കെല്ലാം. നേരെ കാണുന്നത് നമ്മൾ രാത്രി കിടക്കുന്ന ടവറും അതിന് താഴെ ചെറിയൊരു ടോയ്ലറ്റും. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ചെറിയൊരു മുറിയില്ലേ, അവിടെയാണ് കൂടെ വരുന്ന സ്റ്റാഫെല്ലാം സ്റ്റേ ചെയ്യണത്. പിന്നെ അതിൻ്റെ ബാക്കിലായിട്ട് ചെറിയൊരു കിച്ചണും. ഭക്ഷണം വയ്ക്കാനുള്ള സാധനങ്ങളെല്ലാം നമ്മുടെ കൂടെ വരുന്ന സ്റ്റാഫ് തന്നെ മേടിച്ചുകൊണ്ട് വരും. പിന്നെ നമുക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ അത് പ്രത്യേകം മേടിക്കണമെന്ന് മാത്രം. ചുറ്റും കണ്ടില്ലേ, കൊടും കാടാണ്. അതിൻ്റെ നടുക്കാണ് നമ്മുടെ ഈ ടവറും പിന്നെ അങ്ങോട്ടൊരു സ്റ്റെയറും. ഇതാണ് നമ്മുടെ സ്റ്റേ, Edapalayam watch tower. ശരിക്കും രണ്ട് പേർക്ക് ഇവിടെ സുഖമായിട്ട് താമസിക്കാം. ഫോണിൽ നെറ്റ്വർക്ക് കവറേജ് ഒന്നും ഉണ്ടാവില്ല. ഈ ബാൽക്കണിയിലിരുന്ന് മൃഗങ്ങളെല്ലാം കണ്ട് വർത്താനമെല്ലാം പറഞ്ഞ് ഭക്ഷണം കഴിച്ച് ഫോട്ടോസ് എല്ലാം എടുത്തിരിക്കാം. ഞാൻ സാധാരണ ഒറ്റയ്ക്കാണ് ട്രാവൽ ചെയ്യാറ്, അങ്ങനെയാണ് ഇവിടെയും വന്നത്. പക്ഷേ ഇവിടെ വന്ന് സ്റ്റേ ചെയ്യാൻ ഒറ്റയ്ക്ക് കുറച്ച് എക്സ്പെൻസീവ് ആണെന്ന് പറയേണ്ടി വരും. ബൈക്കിന് ഇന്ത്യയിൽ ഓൾമോസ്റ്റ് എല്ലായിടത്തും പോയിട്ടുണ്ടെങ്കിലും നമ്മുടെ ഈ Thekkady യിൽ ഈ എടപ്പാളയം വാച്ച് ടവറിൽ വന്നപ്പോഴാണ് സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് കൂടെ ഒരാളും കൂടി ഉണ്ടായിരുന്നെങ്കിലും ചിന്തിച്ചു പോയത്. അത് പൈസയുടെ എക്സ്പെൻസിൻ്റെ കാര്യമല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഈ ബാൽക്കണിയിൽ ഒരാളും കൂടി ഉണ്ടെങ്കിൽ വർത്താനമൊക്കെ പറഞ്ഞിരിക്കാനൊരു സുഖമായിരിക്കും. ഞാൻ പതിയെ മോളിൽ താഴെ എത്തി ഭക്ഷണമെല്ലാം കഴിച്ചു. വൈകുന്നേര സമയത്താണല്ലോ സാധാരണ മൃഗങ്ങളെല്ലാം കൂടുതലും ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. അങ്ങനെ ക്യാമറയെല്ലാം ഓപ്പണാക്കി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
ഇന്നലെ പറഞ്ഞ കണക്കിന് എത്രയാന്ന് പറഞ്ഞു.
ഇന്ത്യയിലെ ബെസ്റ്റ് മാനേജ്ഡ് നാഷണൽ പാർക്കിനുള്ള അവാർഡെല്ലാം പെരിയാറിന് പലപ്പോഴും ലഭിച്ചിട്ടുള്ളത് എവിടേക്കോ വായിച്ചു മറന്നതായിട്ട് ഓർമ്മയിലുണ്ട്. വേഴാമ്പലുകളുടെ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ കോൺസെൻട്രേഷൻ ഉള്ള സ്ഥലങ്ങളിലൊന്നാണിത്. പക്ഷേ നെല്ലിയാമ്പതി പോലൊരു ജോഗ്രഫി അല്ലാത്തതുകൊണ്ട് അടുത്ത് കാണാൻ പലപ്പോഴും ബുദ്ധിമുട്ടായിരിക്കും.
തന്നെയല്ലേ? അത് നമ്മൾ ഇന്നലെ വന്നപ്പോൾ അങ്ങേ സൈഡിൽ കുറേ കല്ല് കല്ല്.
മ്ലാവുകൾ പതിയെ ഒരു ഭാഗത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ടെങ്കിലും സമയം ഇപ്പോഴും മൂന്നര കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതുകൊണ്ട് നമ്മുടെ സ്റ്റേയുടെ തന്നെ ബാക്കിലുള്ള ലേക്കിൻ്റെ തീരത്ത് ജസ്റ്റ് ഒന്ന് നടക്കാനിറങ്ങി. അങ്ങനെ ഇറങ്ങിയത് പക്ഷെ വെറുതെ ഇല്ല. ഏത് കാട്ടിൽ ചെന്നാലും ആനകളെ കാണുമ്പോൾ ഒരു സ്പെഷ്യൽ സംതൃപ്തിയല്ലേ. നേരെ അപ്പുറത്തെ കരയിൽ നല്ല ദൂരത്ത് ദേ നിൽക്കണു ഒരു അമ്മയാനയും കുട്ടി. ആനയുടെ പുറകിലായിട്ട് ലോക്കൽ ട്രൈബ്സിൽപ്പെട്ട ചേച്ചിമാരൊക്കെ നിൽക്കണത് കാണാം. അവർ മീൻ പിടിക്കണ തിരക്കിലൊക്കെയാണ്. പക്ഷെ അത് നല്ല ദൂരത്താണ്. അവരും ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് തന്നെയാണ് നിൽക്കണത്. നമ്മുടെ മൃഗങ്ങളുടെ ലോകം എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ആഴത്തിലുള്ളൊരു അമ്മ മക്കൾ ബന്ധമായിരിക്കുമല്ലോ ഈ ആനകളുടെ. ആനകളുടെ ജസ്റ്റേഷൻ പീരീഡ്, ഗർഭകാലം ഏതാണ്ട് പതിനെട്ട് ഇരുപത്തിരണ്ട് മാസമാണ്, ഓൾമോസ്റ്റ് രണ്ട് വർഷം. ഈ രണ്ട് വർഷം ഒരു അമ്മ ആന കുഞ്ഞിനെ വയറ്റിൽ ചുമന്നിട്ട് വേണം അതിനെ പ്രസവിക്കാൻ. ഈ ആനക്കുഞ്ഞുങ്ങൾ അവരുടെ അമ്മയുടെ വയറ്റിൽ കിടന്ന് ഇത്രയും കാലം വളരാനുള്ള കാരണം അവരുടെ ശരീരത്തിൻ്റെ ഓവറോൾ സൈസ് മാത്രമല്ല, ആനയുടെ തലച്ചോറിൻ്റെ ഒരു ഡെവലപ്മെൻറ്റും ഇതിൻ്റെ ഒരു കാരണമാണ്. ഇത്രയും ഇൻ്റലിജൻ്റ് ആയിട്ട് ആനനെ പോലുള്ളൊരു മൃഗം അധികം ഉണ്ടാവും തോന്നില്ല. ആന ഒരിക്കലും മറക്കില്ല എന്നൊക്കെ നമ്മൾ പറയില്ലേ. മനുഷ്യൻ്റെ തലച്ചോറിനേക്കാളും എത്രയോ വലുതായിരിക്കും ഇവരുടെ തലച്ചോറ്. അപ്പോൾ അത്രയും കോംപ്ലക്സ് ആയ വലിയൊരു ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ബ്രെയിൻ വളർന്നു വരാനുള്ള സമയം കൂടിയാണ് ഈ ഇരുപത്തിരണ്ട് അല്ലെങ്കിൽ പതിനെട്ട് ടു ഇരുപത്. ഇതെല്ലാം കഴിഞ്ഞ് പുറത്ത് തന്നെ ആനക്കുഞ്ഞുങ്ങളോട് അവരുടെ അമ്മമാർക്ക് അത്ര അറ്റാച്ച്മെന്റ് ഇല്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. സാധാരണ ഫാമിലി മൊത്തമായിട്ടാണ് ഇവരെ കാണാറ്. ഇങ്ങനെ അമ്മയും കുഞ്ഞും ഒറ്റയ്ക്ക് മാത്രം നിൽക്കണത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. മിക്കവാറും ഇവർ നിൽക്കുന്നതിൻ്റെ സൈഡിൽ തന്നെയുള്ള കാടിൻ്റെ അകത്ത് ബാക്കി ടീംസ് എല്ലാം വെയിറ്റിംഗ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളും നല്ല ഡിസ്റ്റൻസിൽ അലേർട്ടായിട്ടാണ് നിൽക്കുന്നത്. കേരളത്തിലെ ആനകളുടെ എണ്ണം പതിയെ കുറഞ്ഞു തന്നെയാണെന്നുള്ളതാണ് സത്യം. എന്ന് വെച്ചാൽ ഇവർ ഇല്ലാതായി പോകുന്നതൊന്നുമല്ല. പ്രത്യേകിച്ച് വയനാട് മുത്തങ്ങ ഭാഗത്തു നിന്നൊക്കെ ബന്ദിപ്പൂരും നാഗർഹോളയിലേക്കും എല്ലാം ഇവർ പതിയെ മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. ആനയ്ക്കെന്ത് കേരളവും കർണാടകവും അല്ലേ? കേരളത്തിലേക്കാളും മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ളൊരു ഒരസൽ കമ്പാരിറ്റീവ്ലി അവിടെ കുറവായതുകൊണ്ടായിരിക്കാം, പിന്നെ ഫിക്സ്ഡ് ആയിട്ടുള്ളൊരു കാലാവസ്ഥയും കൂടി തേടിയായിരിക്കാം ഇവരങ്ങോട്ടെല്ലാം പോണത്. പിന്നെ ഈ പറഞ്ഞത് നമ്മുടെ വയനാട് ഭാഗത്തുനിന്നുള്ള കാര്യമാണ്. ശരിക്കും പെരിയാറിൽ ഇപ്പോഴും ആനകളുടെ നമ്പേഴ്സ് എല്ലാം നല്ല സ്റ്റേബിൾ ആണെന്നാണ് എനിക്ക് മനസ്സിലായത്.
ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചിലാണല്ലോ മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ചത്. periyar നദീനെ ഈ ഭാഗത്ത് വെച്ച് നിർത്തി ഒരു ഡാം അന്ന് പണിതത് മൃഗങ്ങൾക്ക് വേണ്ടിയൊന്നായിരുന്നില്ലെങ്കിലും അന്നങ്ങനെ പണിതപ്പോണ്ടായ ഈ ലേക്ക് ഇന്ന് periyar നാഷണൽ പാർക്കിന്റെ ഒരു ന്യൂക്ലിയസ് ആണെന്ന് പറയാം. അന്ന് ഈ ലേക്ക് ഉണ്ടായപ്പോൾ മാറിപ്പോയ കാടിന്റെ ലാൻഡ്സ്കേപ്പും അതിൻ്റെയൊക്കെ ഒരു ബാക്കിയായിട്ട് അന്നത്തെ മരങ്ങളിൽ ചിലത് ഇപ്പോഴും വെള്ളത്തിന്റെ നടുക്ക് പൊങ്ങി നിൽക്കണത് നമുക്ക് കാണാം. അങ്ങനെ ആനേനെല്ലാം കണ്ട സന്തോഷത്തിൽ തിരിച്ച് പതുക്കെ നടന്ന് വാച്ച് ടവറിൽ തന്നെ എത്തി. അപ്പോഴത്തേക്കും നമ്മുടെ വാച്ച് ടവറിന്റെ ചുറ്റും കാട്ടുപന്നികൾ വന്ന് വളഞ്ഞിട്ടുണ്ടായിരുന്നു. ഏത് സിറ്റുവേഷനിലും ഏത് സ്ഥലങ്ങളിലും അഡാപ്റ്റ് ചെയ്ത് അവിടെ അവൈലബിൾ ആയിട്ടുള്ള ഫുഡ് എന്താണോ അത് കഴിച്ച് സർവൈവ് ചെയ്യാൻ ഇവർക്ക് നല്ല കഴിവാണ്, അഡാപ്റ്റബിലിറ്റി. അതുകൊണ്ട് ഇവരുടെ പോപ്പുലേഷന് ഒരിക്കലും അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആനകളുടെ കാര്യം പോലെ തന്നെ ഒരു മേട്രിയാർക്കൽ സൊസൈറ്റിയിലാണ് ഈ കാട്ടുപന്നികളുടെയും ജീവിതം. അതായത് പ്രായത്തിന് മൂത്ത ഫീമെയിൽ ആയിരിക്കും ഇവരുടെ ലീഡറും ഡിസിഷൻ മേക്കറും എല്ലാം. മെയിൽസ് എല്ലാം ബ്രീഡിങ് സീസൺ ആകുമ്പോൾ ഈ ഗ്രൂപ്പുകളായിട്ട് ജോയിൻ ചെയ്യും. പക്ഷേ നമ്മുടെ ഗൈഡ് ശ്രീനിയേട്ടനെല്ലാം പറഞ്ഞത് ഇവർ കാടിൻ്റെയൊക്കെ അടുത്തുള്ള കൃഷി സ്ഥലങ്ങളിൽ ഇറങ്ങി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളും ചെറുതൊന്നുമല്ല. ഈ കഴിഞ്ഞ ജൂണിലാണ് തമിഴ്നാട് ഗവൺമെൻറ് ഇവരുടെ കള്ളിങ് നടത്താൻ ഉത്തരവിട്ടത്. അപ്പോഴത്തേക്കും മ്ലാവുകളെല്ലാം പതുക്കെ കാട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരാൻ തുടങ്ങി. ഇവർ ശരിക്കും നല്ല ദൂരത്ത് ലേക്കിൻ്റെ തീരത്താണ് നിൽക്കുന്നത്. മാക്സിമം സൂം ചെയ്ത് വെച്ചിട്ട് നമ്മളിരിക്കണത് വാച്ച് ടവറിൽ തന്നെയാണ്. ഇന്ത്യയിൽ മൊത്തം പന്ത്രണ്ട് മാനുകളുടെ സ്പീഷീസ് ഉള്ളതിൽ ഏറ്റവും വലുത് നമ്മുടെ ഈ sambar deer അല്ലെങ്കിൽ മ്ലാവുകളാണ്. ഈ പന്ത്രണ്ട് സ്പീഷീസുകൾ എന്ന് പറയുമ്പോൾ അതിൽ പുള്ളിമാനും കേഴമാനും കൂരമാനും ബാരാസിംഗയും എല്ലാം ഉൾപ്പെടും. അതിൻ്റെ ഇടയ്ക്കൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ മ്ലാവുകളെയും കാട്ടികളെല്ലാം നമ്മൾ എവിടെ പോയാലും ഏത് കാട്ടിൽ കേരളത്തിൽ പോയാലും കാണാറുണ്ടെങ്കിലും ഒരു സ്ഥലത്ത് വെറുതെ ഇങ്ങനെ റിലാക്സ് ആയിട്ടിരുന്നിട്ട് ഇവരെ ഒബ്സർവ് ചെയ്യാൻ അങ്ങനെ പറ്റാറില്ല. അതിനുള്ള ഏറ്റവും വലിയ ചാൻസാണ് ശരിക്കും എടപ്പാളയം വാച്ച് ടവറിലെ ഈ സമയം.
അപ്പോൾ മ്ലാവുകളുടെ കാര്യമാണല്ലോ പറഞ്ഞു വന്നത്. രണ്ടായിരത്തി എട്ട് മുതൽ I U C N vulnerable കാറ്റഗറിയിൽ പെടുത്തിയിരിക്കുന്ന മൃഗങ്ങളാണ് ഈ മ്ലാവുകൾ. ഇന്ത്യയിലും പിന്നെ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ രാജ്യങ്ങളിലുമാണ് ഇവരുള്ളത്. പക്ഷേ നമ്മൾ ചിലരെങ്കിലും യു എസിലും അതേപോലെ ഓസ്ട്രേലിയയിലൊക്കെ ഇവരെ ഹണ്ട് ചെയ്യുന്ന വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. പക്ഷേ അവിടെയൊക്കെ ഇവരൊരു ഇൻട്രൊഡ്യൂസ് സ്പീഷീസാണ്. അതായത് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോയതാണ്, നാച്ചുറൽ ഹാബിറ്ററ്റ് ആയിരുന്നില്ല. അതുപോലെ ന്യൂസിലാൻഡിൽ ഇവരെ ഹണ്ട് ചെയ്യുന്നതിന് റെഗുലേഷൻസോ ലിമിറ്റോ പോലുമില്ല. അതായത് ഇയർ റൗണ്ട്, വർഷത്തിൽ എപ്പോൾ വേണമെങ്കിലും ഇവരെ കാട്ടിൽ പോയി ഹണ്ട് ചെയ്യാം. കടുവകളുടെ എല്ലാം ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡ് ഇവരാണെന്ന് പറയാം. കാട്ടികളൊക്കെ പിടിക്കുന്ന അത്ര റിസ്ക് ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഒരു ബംഗാൾ ടൈഗറിന്റെ ഡയറ്റിൽ അറുപത് ടു എഴുപത് ശതമാനത്തിന് മുകളിൽ ഈ മ്ലാവുകളാണെന്നാണ് പറയണത്. അതുകൊണ്ട് തന്നെ ഈ കാടിൻ്റെയൊക്കെ ഒരു എക്കോസിസ്റ്റവും അതേപോലെ ഫുഡ് സൈക്കിളും എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോരുന്നതിൽ ഇവരുടെയൊക്കെ റോൾ വളരെ വലുതാണ്. പിന്നെ അത് മാത്രമല്ല, ഇവരുടെ ഒന്നും ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ ഈ കാണുന്ന ഓപ്പൺ സ്പേസിലെല്ലാം മൊത്തം നമ്മുടെ പൊക്കത്തിലുള്ള പുല്ലും കുറ്റിച്ചെടികളും മാത്രമേ കാണുള്ളൂ. നായ്ക്കളെല്ലാം വാലാട്ടുന്നതും പിന്നെ വാലിൻ്റെ മൂവ്മെന്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്നതും കൂടുതലും അവരുടെ ഇമോഷൻസ് ഒക്കെ പുറത്ത് കാണിക്കാനായിരിക്കുമല്ലോ. അതുപോലെ ഈ മാനുകളെല്ലാം ഇങ്ങനെ വാല് പൊക്കി പിടിച്ച് നിൽക്കുന്നത് കൂടുതൽ സമയം അലേർട്ടായിരിക്കുന്ന സമയത്തായിരിക്കും. സത്യം പറഞ്ഞാൽ ഇവര് റിലാക്സ് ആയിട്ട് സമാധാനമായിട്ട് എവിടെയെങ്കിലും കിടക്കുന്നത് ഇതുവരെ കണ്ടിട്ടില്ല. എപ്പോഴും ഫുൾ ഓൺ അലേർട്ടായിരിക്കും. സാധാരണ വൈകുന്നേര സമയങ്ങളിൽ ഈ മ്ലാവുകളും കാട്ടികളൊക്കെ ഒരുമിച്ചാണ് ഇങ്ങോട്ട് ഇറങ്ങി വരാറ്. പക്ഷെ ഇന്ന് ഒറ്റ കാട്ടിനെ പോലും ഇവിടെ കണ്ടിട്ടില്ല. മ്ലാവുകളും കാട്ടുപന്നികളും മാത്രം. നമ്മൾ ആഫ്രിക്കയിൽ ഈ സീബ്രകളും ഇമ്പാലകളും അതുപോലെ വിൽബീസ്റ്റൊക്കെ ഒരുമിച്ച് മേഞ്ഞടക്കുന്നത് കാണാറില്ലേ? അതിൻ്റെ പല കാരണങ്ങളിലൊന്ന് സേഫ്റ്റി ഇൻ നമ്പേഴ്സ് തന്നെയായിരിക്കും. അതായത് കൂടെയുള്ളവരുടെ എണ്ണം കൂടുതലാണെങ്കിൽ ഇൻഡിവിജ്വൽസിൻ്റെ സേഫ്റ്റി കൂടുതലായിരിക്കുമല്ലോ.
അവരൊക്കെ എന്ത് ചെയ്താലും അങ്ങനെ എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ അത് ഇവിടെ നിന്ന് മാറ്റിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പോഴേക്കും നേരം സന്ധ്യയായി, നല്ല ഇരുട്ടായി തുടങ്ങി. എടപ്പാളയം വാച്ച് ടവറിലെ പ്രോഗ്രാം ഇരുപത്തിനാല് മണിക്കൂറാണല്ലോ. അതായത് നമ്മൾ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ചെക്ക് ഇൻ ചെയ്ത് പിറ്റേന്ന് ഉച്ചയ്ക്ക് ഒന്നരയ്ക്കാണ് ചെക്ക് ഔട്ട്. നമ്മൾ ചെക്ക് ഇൻ ചെയ്യുന്ന ദിവസം വൈകുന്നേരം ടീ, കോഫി, പിന്നെ ഡിന്നർ, അതുപോലെ അടുത്ത ദിവസം ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഈ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. ഭക്ഷണം കുക്ക് ചെയ്യുന്നതെല്ലാം നമ്മുടെ കൂടെ വരുന്ന ഈ ഗൈഡ് ചേട്ടന്മാർ തന്നെയാണ്. എടപ്പാളയം വാച്ച് ടവറിലെ സ്റ്റേയിലെ ഏറ്റവും വലിയ അട്രാക്ഷൻസിലൊന്ന് ഇവിടുത്തെ ഫുഡ് തന്നെയായിരിക്കും. ഇവർ വയ്ക്കുന്ന ഫുഡിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അതെല്ലാം കഴിച്ച് ഇവിടെ താമസിക്കാം.
ഉച്ചയ്ക്ക് നടന്നു വരാൻ സമയത്ത് മുള്ളംപന്നിയുടെ ഒരു മുള്ള് കണ്ടിരുന്നല്ലോ. അപ്പോഴേ ഇവർ പറഞ്ഞിരുന്നു രാത്രി വാച്ച് ടവറിൻ്റെ ചുറ്റും ഇവരുണ്ടാവുമെന്ന്. അതുപോലെ തന്നെ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും അവരെത്തി.
ആ,
ഈ പാവപ്പെട്ട പോർക്യുപൈൻസിനെ നമ്മൾ മുള്ളംപന്നി എന്ന് വിളിക്കുമെങ്കിലും ഇവർ റോഡൻസ് ആണ്, നമ്മുടെ എലിയുടെ വർഗം. ഈ റോഡൻസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അവരുടെ മുമ്പിലത്തെ വലിയ രണ്ട് പല്ലുകളായിരിക്കും. ഈ എലികൾ എന്തെങ്കിലുമൊക്കെ കരണ്ട് തിന്നുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അത് ഈ മുള്ളംപന്നികൾക്കുണ്ട്. ഇവർ ഇങ്ങനെ മുള്ളൊക്കെ ഉള്ളവരായതുകൊണ്ട് ഒരു ഭീകര ലുക്കാണെങ്കിലും ശരിക്കും സ്വന്തം കാര്യം നോക്കി ഒളിച്ചും പാത്തുമൊക്കെ, അതായത് സാധാരണ ഏതെങ്കിലുമൊക്കെ എലീനെ പോലെ തന്നെ ജീവിക്കുന്നവരാണ് ഇവർ. ഇവരുടെ ക്വിൽസ് അല്ലെങ്കിൽ പുറത്തുള്ള മുള്ളുകൾ എവല്യൂഷൻ്റെ ഒക്കെ ഒരു ഭാഗമായിട്ട് ഇവർക്കൊരു ഡിഫൻസ് മെക്കാനിസമായിട്ട് വന്നതാകാനേ ചാൻസ് ഉള്ളൂ. പിന്നെ മുള്ള് തെറിപ്പിച്ച് പ്രിഡേറ്റേഴ്സിനെ കൊല്ലും എന്നൊക്കെ ഉള്ളത് നമുക്ക് കഥകളിൽ വായിക്കാമെന്ന് മാത്രം. വൈകുന്നേരം ആ മുള്ളെടുത്ത് കൈ പിടിച്ചപ്പോഴേ ശ്രദ്ധിച്ചിരുന്നു, അതിൻ്റെ അകം പൊള്ളയാണ്, വെയിറ്റ് ഇല്ല. പക്ഷേ ഇതിൻ്റെ പുറം ഭാഗം അങ്ങനെ സ്മൂത്തൊന്നുമല്ല, എവിടെയെങ്കിലും കുത്തിക്കയറിയാൽ പിന്നെ തിരിച്ചെടുക്കാൻ നല്ല പണിയാണ്. അതുകൊണ്ടായിരിക്കും ഈ പുലികളൊക്കെ ഇത് ശരീരത്തിൽ തറച്ച് കയറിയിട്ട് അതും കൊണ്ട് വേദന സഹിച്ച് പോകുന്ന വീഡിയോസെല്ലാം നമ്മൾ യൂട്യൂബിൽ കാണാം. ഇങ്ങനെ ടോർച്ച് അടിക്കുന്നതുകൊണ്ട് ഇവർക്ക് പ്രത്യേകിച്ച് അസൗകര്യങ്ങളൊന്നും ഇല്ല എന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ അടിക്കണതും ഇത് റെക്കോർഡ് ചെയ്യുന്നതും. പിന്നെ പകല് അങ്ങനെ ഇവരെ പുറത്ത് കാണാനും ചാൻസ് ഇല്ല. നമ്മുടെ എലി വർഗത്തിൽ റോഡൻസിൻ്റെ വർഗത്തിൽപ്പെട്ട മിക്കവരും പകലും പുറത്തിറങ്ങുന്നവരൊക്കെ ആണെങ്കിലും രാത്രിയായിരിക്കും ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ടിരിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ മ്ലാവുകളും കാട്ടികളൊക്കെ വാച്ച് ടവറിൻ്റെ തൊട്ട് മുന്നിലെത്തി. രാത്രി ഇവർ സ്ഥിരം വന്ന് കിടക്കുന്ന സ്പോട്ടാണിത്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്നവർ നല്ലൊരു ടോർച്ചും കൊണ്ടുവന്നാൽ ഇവരെ രാത്രി നല്ല രീതിയിൽ കാണാം. ഞാൻ യൂസ് ചെയ്യണത് ഇവിടുത്തെ റൂമിലിരുന്നൊരു സാധാരണ ടോർച്ചാണ്, അതുകൊണ്ടാണ് വലിയ ക്ലാരിറ്റി ഒന്നും ഇല്ലാത്തത്. പക്ഷേ ബൈനോക്കുലർ വെച്ചിട്ട് നോക്കിയപ്പോൾ മനസ്സിലായി രണ്ടും മൂന്നൊന്നല്ല, കുറേ അധികം കാട്ടികളും മ്ലാവുകളൊക്കെ നമ്മുടെ വാച്ച് ടവറിൻ്റെ തൊട്ട് മുന്നിലുണ്ട്. ഈ ആനിമൽസിനെ ഞാൻ കണ്ണ് രാത്രി ഇങ്ങനെ തിളങ്ങുന്നത് എന്താണെന്ന് അറിയണമെങ്കിൽ ജസ്റ്റ് ഗൂഗിളിൽ ടേപ്പിഡം ലൂസിഡം എന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അത് എന്താണെന്ന് കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള എബിലിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത്.
അപ്പോഴേക്കും നേരം ശരിക്കും വൈകി. ഡിന്നറും കഴിച്ചിട്ട് ഞാൻ നേരെ മുകളിലേക്ക് പോയി. നേരത്തെ പറഞ്ഞ പോലെ ഒരാളും കൂടി ഉണ്ടെങ്കിൽ ഇനിയും കഥയെല്ലാം പറഞ്ഞ് ഈ ബാൽക്കണിയിൽ തന്നെ ഇരിക്കാം. എനിക്കിനി വേറൊന്നും ചെയ്യാനില്ല. കിടക്കുമ്പോൾ പ്രശ്നം ഉണ്ടായില്ലെങ്കിലും പക്ഷേ രാത്രി ഇടയ്ക്ക് ഈ കാട്ടികളുടെ മെയിൽസ് മേറ്റിംഗ് ടൈമിൽ ഉണ്ടാക്കുന്നൊരു സൗണ്ട് ഉണ്ട്, ഒരു അലർച്ച. അത് സത്യം പറഞ്ഞാൽ ഭീകരമാണ്. എന്നാലും എങ്ങനെയൊക്കെയോ അതെല്ലാം കേട്ട് കിടന്നുറങ്ങി. ഇനി നാളെ രാവിലെയാണ് അടുത്ത പരിപാടിയും ബേർഡ് വാച്ചിങ്ങും എല്ലാം. പക്ഷെ അതും കൂടി ഈ വീഡിയോയിലേക്ക് ആഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് വേറൊരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ thank you for watching.